ഇപ്പം സീരിയലിൽ വർക്ക് ചെയ്തു സാറ്, അതേപോലെ ഫിലിമിലും, അതിൻ്റെ രണ്ടിൻ്റെ ഒരു ആ, വ്യത്യാസം, അതായത് വൈൽ വ്യൂവർ എന്ന നിലയ്ക്ക് ഞാൻ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഓക്കെ, അത് പറയാമെന്ന് വെച്ചാൽ സിനിമ ഇതിപ്പോൾ രണ്ടും ഒരേപോലെ തന്നെയാണ്. ഓരോരുത്തർ ഓരോ ഡയറക്ടറുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അതുപോലെ ചെയ്യുന്നു.
ഒരു വീട്ടമ്മ നിലയ്ക്ക് ഞാൻ ചോദിക്കുക,
ആ വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് സീരിയലിനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ നമ്മൾ അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു ലാഘവമേ ഉള്ളൂ. നമുക്ക് മേക്കിങ്ങിൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പറ്റില്ല.
മേക്കിങ്ങിൽ ഡിഫറൻസ് ഇല്ലേ സർ?
നമ്മുടെ ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും ഒരിക്കലും സിനിമയുടെ ഒരു ലെവലിലേക്കൊന്നും നമുക്ക് സീരിയൽ ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യാൻ കഴിവുള്ള ഒരുപാട് പേര് സീരിയലുണ്ടെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ സിനിമ ചെയ്യുന്ന പോലെ ഒരു, അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്ന ഒരു ഫ്രീ ആയിട്ട് ആ സിനിമ സീരിയൽ ചെയ്യുന്നത്. സിനിമ ചെയ്യുമ്പോഴുള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആളുകളെ വലിച്ചു കൊണ്ടുവന്ന് കാണിക്കുക എന്നുള്ളത്. അപ്പം രണ്ടിലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് വ്യത്യാസം വരും. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അപ്പോൾ എന്താ വെച്ചാൽ സീനിൻ്റെ എണ്ണം കുറയും. സിനിമ വരുമ്പോൾ സീനിൻ്റെ എണ്ണം കുറയും, സീരിയലിൽ എണ്ണം കൂടും. കാര്യം ഒരു ദിവസം ഇത്ര എപ്പിസോഡ്, നമ്മളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു എപ്പിസോഡ് തയ്ച്ചാൽ മതി.
ശരിയാ
ഇപ്പോൾ ഒന്നും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് മൂന്നും നാലും ഒക്കെ ചെയ്യണമെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ടോട്ടലി നമ്മുടെ വർക്കിങ്ങിൻ്റെ പാറ്റേണൊക്കെ മാറും, സ്പീഡ് കൂടും,
ശരിയാ
സ്ട്രെസ് കൂടും അല്ലേ?
സ്ട്രെസ് കൂടും. പിന്നെ വീടിനകത്തുള്ള കഥകളായിരിക്കുമല്ലോ കൂടുതലും സീരിയൽ നോക്കുന്നത്.
ശരിയാ. പക്ഷെ നമുക്ക് ഹിന്ദി സീരിയൽസ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സീരിയലായിട്ട് ഒത്തിരി ഡിഫറൻസ് ഫീൽ,
ബജറ്റിന്റെ വ്യത്യാസം ഉണ്ടല്ലോ ഭീകരമായിട്ട്.
ബഡ്ജറ്റിൻ്റെ വ്യത്യാസമുണ്ട്.
ആ അതാ അല്ലേ ആ
അതെ,
അതെ, അത് പിന്നെ
ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത്.
റെസ്ട്രിക്റ്റഡ് ബജറ്റിനകത്ത് നമുക്ക് ചിന്തിക്കാനുള്ള സ്പേസ് കുറയല്ലേ ചെയ്യുന്നേ.
ഡിഫറൻസ്.
കാര്യം വെച്ചാൽ നമുക്ക് ആ കാണുമ്പോൾ, വിഷ്വൽ കാണുമ്പോൾ ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദിച്ചേ, ഹിന്ദി സീരിയൽ കാണുന്ന പോലെയല്ല നമ്മുടെ മലയാളം സീരിയൽ കാണുന്നത്.
അതെ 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 അതെ
അവിടെ കോസ്റ്റ്യൂംസ് അവർക്ക് സ്പോൺസേർഡ് ആണല്ലോ.
മലയാള സീരിയൽ കോസ്റ്റ്യൂംസ് എല്ലാം വ്യത്യാസമുണ്ടല്ലോ.
ഇവിടെ ആർട്ടിസ്റ്റുകൾ സ്വന്തം കയ്യിൽ നിന്നിട്ടിട്ട് വേണം കോസ്റ്റ്യൂം വാങ്ങിച്ചോണ്ട് വരാൻ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തായാലും കാണും.
അപ്പൊ ഇത്രയും മതി എന്ന്.
ഇത്രയൊക്കെ മതി. അതെ,
അതാ ഇപ്പൊ ഈ സീരിയലിൽ രശ്മി വർക്ക് ചെയ്തപ്പോ നിങ്ങൾ രണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യില്ലേ? എപ്പോഴെങ്കിലും രശ്മി വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
വഴക്ക് പറഞ്ഞിട്ടുണ്ട്,
വഴക്കൊന്നുമില്ല. ഇച്ചിരി ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കാൻ തുടങ്ങും.
ആ മിടുക്കി.
അങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ആന്നോ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? അത് ശരി.
കല്യാണത്തിന് മുന്നേ, ആ
ആ കല്യാണത്തിന് മുന്നേ വർക്ക് ചെയ്തപ്പോ
എല്ലാത്തിനും മുന്നേ തന്നെ വഴക്ക്.
ശേഷം വഴക്ക് പറയാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല.
ഓ പിന്നെ
അത്ര മിടുക്കിയാണോ? തമ്പുരാനെ കേക്കുന്നുണ്ടോ? എന്റെ രശ്മി ഒരു കാര്യം മനസ്സിലാക്കും, പ്രേക്ഷകർ മൊത്തം കേട്ടോണ്ടിരിക്കുവാണേ.
കല്യാണത്തിന് മുന്നേ എന്നെ കല്യാണത്തിന് മുന്നേ എന്നെ ഒരുപാട് ആൾക്കാരെ മുമ്പെന്ന് ഐസാക്കുക എന്ന് കേട്ടിട്ടില്ലേ നമ്മള്.
ആ ആ വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പഴേ ഞാൻ തീരുമാനിച്ച ജീവിതകാലം മുഴുവൻ ഇട്ട് ഇഷ ഇണ്ണ ഞാൻ കാണിക്കുന്നു.
ഈ ഷൂട്ടിങ് സമയത്ത് രശ്മിക്ക് ആ സമയത്തൊക്കെ പക്ക കണ്ണൂർ സ്ലാങ്ങാണ്.
കണ്ണൂർ, ഞാൻ കണ്ണൂരാ.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതലൊരു കണ്ണൂർ സ്ലാങ് വരുമല്ലോ, എത്ര ശ്രദ്ധിച്ച് നമ്മൾ ഡയലോഗ് പറഞ്ഞാലും. അപ്പൊ എല്ലാവരും മുമ്പ് തൊട്ട് എന്നെ കളിയാക്കും.
കളിയാക്കലേ ഉള്ളൂ, വഴക്കൊന്നും പറഞ്ഞിട്ടില്ല.
ആ, വഴക്കില്ല.
വഴക്കല്ല
അപ്പൊ അച്ഛൻ അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നല്ലോ.
ആ
അപ്പൊ സ്ക്രിപ്റ്റിൽ ഓരോന്നൊക്കെ പറയുമ്പോ എല്ലാരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ആ ചിരിക്കും.
പിന്നെ അന്നേ ഒരു സോഫ്റ്റ് കോൺ ഉള്ളോണ്ട് പിന്നെ അത്ര അങ്ങോട്ട് പറയാൻ തോന്നുകയല്ലേ?
അല്ല, തുടക്കത്തിൽ സോഫ്റ്റ് കോർണറൊന്നും ഇല്ലായിരുന്നു.
ഇല്ലേ?
കാരണം തുടക്കത്തിൽ രശ്മിയുടെ ഫോട്ടോസ് നമ്മൾ artist സെലക്ഷൻ വന്നപ്പോൾ രശ്മിയുടെ ഫോട്ടോ, പൂർണിമ, ഇപ്പോൾ ഇന്ദിര പൂർണിമയുടെ ഫോട്ടോ, മായ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വന്നു.
മുടക. ഉം. ആ, അത് പറ.
അപ്പോൾ തിലകൻ ചേട്ടൻ രണ്ട് മക്കളായിട്ട് രണ്ട് പെൺകുട്ടികൾ വേണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ രശ്മിയുടെ ഫോട്ടോ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാൻ രശ്മിയുടെ ഫോട്ടോയൊക്കെ എടുത്ത് മാറ്റി വെച്ച്
ആ, അല്ലേ, മാറ്റി വെക്കുന്നില്ല ആ പറഞ്ഞ അതേ എക്സ്പ്രഷൻ. പിന്നെ രാജീവേട്ടനൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബോബന്റെ ഫോട്ടോ എടുത്ത് ഈ കൊച്ച് ഇങ്ങനെ ഇട്ടത്, ആ എക്സ്പ്രഷനോട് പറയണം.
പുച്ഛിച്ച്.
അതാണ് ആ എടുത്തെറിഞ്ഞ കൊച്ച് തന്നെ ഇങ്ങോട്ടേക്ക് വന്നു എന്നുള്ളതാ മുഴുവൻ.
അതെ, ജീവിതകാലം മുഴുവൻ ഈ ജന്മം മുഴുവനും നീ ഇനി അനുഭവിച്ചത്.
അതെ, കൊള്ളാം, എന്നെ തന്നെ.
അല്ല, ഈ പറയുന്നല്ലോ രശ്മി ചുമ്മാ ഇങ്ങനെ പറയുന്നുണ്ട് എന്നെ തന്നെ അനുഭവിച്ചോ മറ്റേ മറിച്ചാന്നൊക്കെ. പക്ഷെ പുള്ളിക്കാരത്തിന്റെ ക്യാരക്ടർ അങ്ങനെ അല്ലാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ആ ക്യാരക്ടർ അതെ നല്ല വീട്ടമ്മയാണ്.
ഒരു ബേസിക് ക്യാരക്ടർ, നല്ലൊരു വീട്ടമ്മയാ അല്ലേ, നല്ലൊരു ഭാര്യ അല്ലേ, അതാ വീട്ടുകാര്യങ്ങളൊക്കെ നല്ലതായിട്ട് നോക്കും.
അതെ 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 അതെ. പിന്നെ അതുകൊണ്ടല്ലേ ഈ പതിനഞ്ച് കൊല്ലം ഇങ്ങനെ ഉരുണ്ടൊക്കെ ഇങ്ങ് പോയത്.
തട്ടിയും മുട്ടിയൊക്കെ പോയത്.
ഈ മോൻ ഡയറക്ഷൻ ഫീൽഡിലേക്ക് ഇറങ്ങിയോ?
മോനങ്ങനെ ഡയറക്ഷൻ ഫീൽഡിലേക്കൊന്നും ഇറങ്ങിയില്ല. അവനൊരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തു.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്നാച്ചാ അവന് ഇതിനോട് ഇച്ചിരി ഇൻട്രസ്റ്റ് ഉണ്ട്. അന്നേരം ഇപ്പം ഈ യൂത്തിന്റെ ഇടയിൽ ഒരു പൊതുവെ ഒരു ഒരു ഷോർട്ട് ഫിലിം കളിയുണ്ട്, അതിൻ്റെ ഒരു ക്രേസ് ഇദ്ദേഹത്തിന്.
ഇത് ഷോർട്ട് ഫിലിം എടുക്കുന്ന. അതെ അതെ അതെ. അല്ല അത് അല്ല അത് മാത്രമല്ല കുട്ടികൾക്കതൊരു ഞങ്ങളൊക്കെ ഒരു ഒരു വീഡിയോ പോയിട്ടൊരു ക്യാമറ നമ്മുടെയൊക്കെ ആ ഒരു പ്രായത്തിലെ ഒരു ക്യാമറ പോലും ഒരു ഫോട്ടോ എടുക്കാൻ പോലും നമ്മൾ കിടന്ന് കഷ്ടപ്പാടാണ്. കാര്യം ഫിലിം വാങ്ങണം, അതുകൊണ്ട് വാഷ് ചെയ്യണം.
ശരിയാ, സത്യം
ഇന്നത്തെ കുട്ടികൾക്ക് ടെക്നോളജി ഇത്രയും വളർന്നുണ്ട്, അവരുടെ മൊബൈലിൽ വേണമെങ്കിലും വിഷ്വൽസ് എടുക്കാം. തീർച്ചയായിട്ടും അതൊരു നല്ല നല്ലൊരു സംഭവമാണ് ഷോർട്ട് ഫിലിംസ്. ഒരുപാട് നല്ല നല്ല ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട് ഒരുപാട്.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ഇവന് അപ്പൊ അതെന്നാന്നൊരു ചെറിയൊരു ഇൻട്രസ്റ്റ് അദ്ദേഹത്തുണ്ട്.
ആ ഞാൻ ഓക്കെ ഓക്കെ ഞാൻ ഈ ഫെഫ്കയുടെ ഗ്രൂപ്പിലെ ഷായി ചേട്ടൻ ഇടയ്ക്ക് ഇങ്ങനെ ഇട്ടിരുന്നു, ഞാനത് കണ്ടായിരുന്നു.
ആ യെസ്, അയച്ചു തന്നല്ലേ. അപ്പൊ ഞാൻ അതെന്നാന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വിട്ടെന്നേ ഉള്ളൂ, അല്ലാതെ അത് പ്രൊഫ് ആ taste ഉണ്ട് കേട്ടോ ഇച്ചിരി.
നല്ല കാര്യം, നല്ല കാര്യം. പിന്നെ എന്തായാലും ആ ഒരു taste ഉണ്ടാവും.
ഇല്ലാതിരിക്കില്ലല്ലോ.
അയാൾക്ക് ഫോട്ടോഗ്രാഫിയൊക്കെ ഭയങ്കര ഇഷ്ടമാ.
യെസ്, ഓക്കെ.
അത് ശരിയാ. ഇപ്പം ഞാൻ ഇപ്പം ഈ ചെറിയ ക്യാമറ ആയാലും മറ്റേ മൊബൈലിലും ഒക്കെ എടുക്കുന്നെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അങ്ങനെ ചെയ്യണം എന്ന് സാറിന്?
ആ എനിക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. നല്ലൊരു നമ്മൾ ചെയ്യുമ്പം നല്ലൊരു സംഭവം കിട്ടണം, നല്ലൊരു
അതാ ശരി. ഷോർട്ട് ഫിലിം ആയിട്ട് തന്നെയല്ല ഞാൻ പറയും, ഇപ്പോഴത്തെ മൂവീസ് പോലും നമ്മളെ പോലെ ക്യാമറ വെച്ചാൽ അങ്ങനെ ഒന്നും ഇല്ല, ഇപ്പം എല്ലാം ഈസി ഗോ.
ഒന്നുമില്ല. അതെ അതെ, അതുണ്ട് തീർച്ചയായിട്ടും താല്പര്യമുണ്ട്.
അങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണോ ചെയ്യാൻ? അത് ശരി.
അങ്ങനെ ഒരു സബ്ജക്റ്റ് വന്നാൽ നമുക്ക് ചെയ്യണമെന്നൊരു താല്പര്യം.
അപ്പൊ സബ്ജക്ട് ബേസ് ആയിരിക്കും.
സബ്ജക്റ്റ് വൈസ് ആയിരിക്കും ഒരിക്കലും. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എപ്പോഴും സബ്ജക്റ്റ് വൈസ് ആണല്ലോ മാറുന്നത്. ഇപ്പോൾ റോഡ് മൂവി ചെയ്യുമ്പം ഉണ്ടാകുന്ന ട്രീറ്റ്മെൻറ്റ് ആയിരിക്കില്ല നമ്മളൊരു കുടുംബ സിനിമ ചെയ്യുമ്പോൾ, എന്തായാലും വ്യത്യാസം ഉണ്ടാവും.
ശരി. അപ്പോൾ ഒരു സ്ക്രിപ്റ്റിനോടാണ് ശരിക്കും ഒരു backbone of the film.
yes, ഉറപ്പായിട്ടും സ്ക്രിപ്റ്റ് വന്നാൽ മാത്രമേ ബാക്കി എന്തും വരുള്ളൂ. അതിൻ്റെ മുകളിലെ ബാക്കി ചിന്തകളെല്ലാം വരുന്നത് back bone സ്ക്രിപ്റ്റാണ്.
Backbone of the film is script. Okay. അപ്പോൾ ഈ റോമൻസിന് വേണ്ടി അത്രയും, റോമൻസ് ഫോർ എക്സാമ്പിൾ ഞാൻ പറയും,
ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യം ഇപ്പം നമുക്കൊരു സീൻ ഇപ്പം കിട്ടിയാൽ എങ്ങനെയും ചെയ്യാം അല്ലേ, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ തന്നെ ചെയ്യാം എന്ന് പറയുന്ന പോലെ ഒരു ഡയറക്ടറുടെ പാറ്റേണിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ഇന്ന ആളുടെ ഡയറക്ഷൻ എന്ന് കാണുമ്പം കയ്യടി കണ്ടിട്ടുള്ള ഞാൻ ഷാജി കൈലാസ് എന്ന് കാണുമ്പോൾ ആൾക്കാർ കൈയടിച്ചിട്ടുണ്ട്.
അടുത്ത സിനിമ അല്ല, ഏട്ടന് ശരി, ഏട്ടന് ഇങ്ങനെ ഒരു മെന്റാലിറ്റി ഉണ്ട്.
അതൊരു സംവിധായകൻ്റെ കഴിവാണ് അല്ലേ? അല്ല, ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. എനിക്കെന്ന് മാത്രമല്ല എല്ലാ ഡയറക്ടർമാർക്കും ഉണ്ടാവും. കാര്യം എല്ലാവരും അവരവരുടെ കാലിബർ കാണിക്കുക എന്നുള്ളതാണ്. അപ്പം ഒരു സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ അതിനെ ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ.
ഓക്കെ. പുതിയ സ്ക്രിപ്റ്റിന്റെ വർക്ക് ആരാ ചെയ്യുന്നത്?
വൈ വി രാജേഷ് റോമൻസ് എഴുതിയ
ഓക്കെ. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു കോമ്പറ്റേറ്റീവ്
അത് അത് ഞങ്ങൾ തമ്മിൽ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഉണ്ടല്ലോ. ഈ കഥ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലിരിക്കുമ്പോൾ അടി അടി അടിയാണ്.
ചില സമയത്ത് ഞാൻ വിളിക്കുമ്പോ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വഴക്ക് നടക്കുകയായിരിക്കും.
ഇമ്പ്രൂവൈസ് ചെയ്യുന്നല്ലേ?
സംഭവം ഇതാ, എന്തെങ്കിലും ഒരു സാധനത്തിന് രണ്ടുപേരും കൺവിൻസ് ആവാതെ അത് ഓക്കെ ആവില്ലല്ലോ. അപ്പൊ അതിന്റെ ന്യായീകരണം ഒരു സൈഡില്, ചേട്ടൻ്റെ ന്യായീകരണം നല്ല അടിയാ.
അല്ല, അപ്പൊ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ഹോംവർക്കോട് കൂടി ബെറ്റർ ആയെന്ന് വെച്ചോ. പക്ഷേ ഇത് നമ്മുടെ ഡിസ്കഷന്റെ പുറത്താണ്, നമ്മൾ ഫുൾ കോൺഫിഡൻറ്റ് വിത്ത് സ്ക്രിപ്റ്റ്.
അത് കഴിഞ്ഞിട്ടാണ് ഇനി നെക്സ്റ്റ് ഡയറക്ടറിന്റെ റോള് വരുന്നത്.
തീർച്ചയായിട്ടും അപ്പുറമാകണം.
അപ്പൊ ഇതിനെക്കാട്ടിലും അപ്പുറം ആക്കണ്ടേ? ആ, അപ്പൊ പിന്നെ ഡയറക്ടറിന് എത്രയായാലും ഒരു
പിന്നെ ഭയങ്കരമായിട്ട് നമ്മളിരുന്ന് ചിന്തിക്കേണ്ടി വരും.
ശരി. ഏറ്റവും ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ ഏതാ വർക്ക് ചെയ്യാൻ?
കൊടൈക്കനാൽ.
രശ്മിക വർക്ക് ചെയ്യാൻ എന്നെ കൊണ്ടുപോകുന്നിടത്ത് പോയി ജോലി ചെയ്തല്ലേ പറ്റൂ.
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിട്ട് വീട്ടിലേക്ക് വരാവുന്ന അടുത്തുള്ള ലൊക്കേഷൻ ആണെങ്കിൽ
പിന്നെ കൊടൈക്കനാലിനോട് നമുക്കൊരു ഇഷ്ടമുണ്ടല്ലോ,
അത് ശരി.
അത്രയും സന്തോഷം.
നമുക്കൊരു ഹിറ്റ് തന്ന ലൊക്കേഷനല്ല.
കാരണം ബേസിക്കലി നമ്മളിപ്പോൾ artist ഇനൊക്കെ പറയുവാണെങ്കിൽ നമ്മളെ എവിടെ കൊണ്ടുപോയിട്ട് ജോലി ചെയ്യിക്കുന്നു അവിടെ ജോലി ചെയ്ത് തിരിച്ചു
ആ.
അതെ, തരുന്ന ക്യാരക്ടേഴ്സ് മര്യാദക്ക് ചെയ്ത് തിരിച്ചു വരിക, അത് തന്നെ.
തരിക. സത്യം.